എഴുത്തോല വേദിയിൽ നമ്മുടെ ആദ്യത്തെ സെഷൻ അച്ചപ്പം കഥകളും കാളിയും ഓർമ്മയിലെ കഥകൾ. പങ്കെടുക്കുന്നവർ ഗായത്രി അരുൺ, അശ്വതി ശ്രീകാന്ത്, ബിപിൻ ചന്ദ്രൻ.
എഴുത്തോല പവേർഡ് ബൈ സൈലം സ്റ്റേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ സെഷൻ അച്ചപ്പം കഥകളും കാളിയും ഓർമ്മയിലെ കഥകൾ. പങ്കെടുക്കുന്നവർ ഗായത്രി അരുൺ. മലയാളം സിനിമ സീരിയൽ താരവും എഴുത്തുകാരിയുമാണ് ഗായത്രി അരുൺ. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ സർവോപരി പാലാക്കാരൻ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് ഗായത്രി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഏഷ്യാനെറ്റ് ടി വിയിലെ മികച്ച പുതുമുഖ നടിക്കുള്ള television award, Janmabhumi award, Flower T V award, Thakazhi foundation award തുടങ്ങി നിരവധി അവാർഡുകൾ അവർ നേടിയിട്ടുണ്ട്. വൺ, എന്നാലും എന്റെ അളിയ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അച്ചപ്പം കഥകൾ എന്ന കൃതിയുടെ രചയിതാവാണ് ഗായത്രി അരുൺ. അശ്വതി ശ്രീകാന്ത്. നടിയും ടെലിവിഷൻ അവതാരകയും എഴുത്തുകാരിയുമാണ് അശ്വതി ശ്രീകാന്ത്. ജനപ്രിയ സീരിയലായ ചക്കപ്പഴത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി ഇരുപതിലെ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് അവർ നേടിയിട്ടുണ്ട്. മുട്ടയില്ലാത്ത മുട്ടായികൾ, മഴയുമ്പളുടെ രാജ്യം, കാളി എന്നിവയാണ് അവരുടെ രചനകൾ. ബിപിൻ ചന്ദ്രൻ. തിരക്കഥാകൃത്ത്, സിനിമാ നിരൂപകൻ, അഭിനേതാവ്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് Bipin Chandran. Daddy Cool, Best Actor, nineteen eighty three, Pavada എന്നിവ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ തിരക്കഥകളാണ്. കടലിനെ കുറിച്ചൊരു വിചിത്ര പുസ്തകം എന്ന നോവൽ ഏറെ ശ്രദ്ധേയമാണ്. ഏവർക്കും വേദിയിലേക്ക്.